ഇടവേളയ്ക്ക് ശേഷം പൂർണിമ രഘുനാഥ് പാലേരി ഒരു കട്ടിൽ ഒരു മുറി വെള്ളിയാഴ്ച തിയേറ്ററുകളിൽ. കിസ്മത്ത്, തൊട്ടപ്പൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാനവാസ് കെ. ബാവക്കുട്ടി സംവിധാനം ചെയ്യുന്ന ഒരു കട്ടിൽ ഒരു മുറി വെള്ളിയാഴ്ച റിലീസിനെത്തും. രഘുനാഥ് പാലേരിയുടെ തിരക്കഥയിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ പൂർണിമ ഇന്ദ്രജിത്ത്, ഹക്കീം ഷാ, പ്രിയംവദ കൃഷ്ണൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. രഘുനാഥ് പാലേരിയെന്ന എഴുത്തുകാരന്റെ മടങ്ങിവരവ് കൂടിയാണ് ഈ ചിത്രം. ഇടവേളയ്ക്ക് ശേഷമാണ് പൂർണിമ ഇന്ദ്രജിത്ത് വെള്ളിത്തിരയിലെത്തുന്നത്. Sapthatarang creations private limited, Vikramadithyan films എന്നീ ബാനറുകളിൽ സപ്തതരംഗ് ക്രിയേഷൻസ്, സമീർ ചെമ്പയിൽ, രഘുനാഥ് പാലേരി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. നഗരത്തിലേക്ക് അവിചാരിതമായി എത്തിച്ചേർന്ന രണ്ട് കഥാപാത്രങ്ങളുടെ കഥയാണ് ഒരു കട്ടിൽ ഒരു മുറി. ഒറ്റപ്പെട്ടുപോയ മനുഷ്യർ ജീവിതത്തിൽ അനുഭവിക്കേണ്ടിവന്ന അരക്ഷിതവും ഏകാന്തതയും അത് അവരിലുണ്ടാക്കുന്ന പക്വമായ വൈകാരിക തലങ്ങളുമാണ് ചിത്രത്തിൽ കാണാനാവുക. ആക്ഷേപഹാസ്യത്തിലൂടെയാണ് കഥ പറയുന്നത്. ഷമ്മി തിലകൻ, വിജയരാഘവൻ, ജാഫർ ഇടുക്കി, രഘുനാഥ് പാലേരി, ജനാർദ്ദനൻ, ഗണപതി, സ്വാതിദാസ് പ്രഭു, പ്രശാന്ത് മുരളി തുടങ്ങി അഭിനേതാക്കളുടെ നീണ്ട നിര തന്നെ ചിത്രത്തിലുണ്ട്. രഘുനാഥ് പാലേരിയും അൻവർ അലിയും ചേർന്നാണ് ഗാനങ്ങൾ എഴുതിയിരിക്കുന്നത്. ഛായാഗ്രഹണം Eldhose George, editing Manoj C S, കലാസംവിധാനം അരുൺ ജോസ്, മേക്കപ്പ് അമൽ കുമാർ, സംഗീത സംവിധാനം അങ്കിത് മേനോൻ, വർക്കി, ആലാപനം രവി ജി നാരായണി ഗോപൻ, പശ്ചാത്തല സംഗീതം Varkey, sound design Ranganath Ravi, mixing Vipin V Nair, production controller Eldho Selvaraj, costume design Nisar Ahmed, casting director Binoy Nambala, stills Shaji Nathan, stunt Kevin Kumar, post production coordinators Arun Udumbanchola, Anju Peter, D I Liju Prabhakar, visual effect V F X, chief associate director Unni C A K Jilesh, designs thought station, P R O A S Dinesh, വാർത്താ പ്രചരണം ബ്രിങ്ഫോർത്ത് മീഡിയ. ചിത്രത്തിന്റെ ഓൺലൈൻ ബുക്കിംഗ് വ്യാഴാഴ്ച മുതൽ ആരംഭിക്കും.